സംസ്ഥാന നേതൃത്വത്തിന്റെ ആഹ്വാനപ്രകാരം ജില്ലയിലുടനീളം വ്യാപകമായ ശുചീകരണ പ്രവൃത്തികളാണ് സിപിഐയും വർഗ സംഘടനകളും നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയും പരിസരവും സിപിഐ കുളത്തൂപ്പുഴ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനിൽകുമാർ പ്രവർത്തികൾ ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക പ്രതിബദ്ധതയുള്ള നിരവധിയായ പ്രവർത്തനങ്ങളാണ് സിപിഐയും പോഷക സംഘടനകളും ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നതെന്നും വലിയ ജനപിന്തുണ ഇതിന് ലഭിക്കുന്നുണ്ടെന്നും കെ അനിൽകുമാർ പറഞ്ഞു.
മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും നേതൃത്വത്തിൽ നടന്നു വരികയാണ് ജില്ലയിലാകമാനം. ഇതിൻ്റെ ഭാഗമായി തന്നെ ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കുളത്തൂപ്പുഴയിലെ സിഎച്ച്സിയിലെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള മുഴുവൻ സ്റ്റാഫുകളും കുടുംബശ്രീ പ്രവർത്തകരും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, സിപിഐയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെയുള്ള നിരവധിയായ ആളുകൾ ചേർന്നുകൊണ്ടാണ് ഈ ആശുപത്രി പരിസരം ഇന്ന് ശുചീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രവർത്തകർക്കൊപ്പം മെഡിക്കൽ ഓഫീസർ പ്രകാശ് അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരും ശുചീകരണ പ്രവൃത്തികളിൽ പങ്കാളികളായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര, ഗ്രാമപഞ്ചായത്ത് അംഗം ഷീജ റാഫി, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അജിമോൻ, നേതാക്കളായ ഷാജഹാൻ, ആരോമൽ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.